ഹലോ, നമസ്കാരം. ഞാൻ ജാൻമണി ദാസ്, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്. സോ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാൻ ഒരു കാര്യമുണ്ട്. കുറച്ച് കാര്യം ക്ലിയർ ആയിട്ട് പറയാൻ വേണ്ടി. കാരണം എനിക്ക് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടോ, ചോദിച്ചിട്ടുണ്ടോ, കാരണം എൻ്റെ സർജ് കൂട്ടി.
ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് റീ എൻട്രി ചെയ്ത ശേഷം ജാൻമണി ഹൗസിനകത്തേക്ക് ചില ബോംബുകളൊക്കെ എറിയുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു പ്രധാന ബോംബായിരുന്നു അർജുനുമായുള്ള തന്റെ റിലേഷനെ കുറിച്ച് തുറന്നു പറഞ്ഞത്. ഇത് അർജുനെ ഹൗസിനകത്ത് വല്ലാതെ തന്നെ അലട്ടിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ശ്രീതു ആണെങ്കിൽ അർജുന്റെ പിന്നാലെ നടന്ന് എന്താണ് നീയും ജാൻമണിയും തമ്മിലുള്ള റിലേഷൻ എന്ന് പിന്നാലെ നടന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുനാണെങ്കിൽ അതിന് മറുപടി പറയാതെ ഒഴിയുകയും ചെയ്യുന്നു. ഞാനും ജാൻമണിയും തമ്മിൽ കുറച്ചുനാൾ കോണ്ടാക്ട് ഉണ്ടായിരുന്നുവെന്നും വർക്കിന്റെ കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത് എന്നുമാണ് അർജുൻ വെളിപ്പെടുത്തിയത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലെന്നും അർജുനും താനുമായുള്ള റിലേഷൻ വളരെയധികം ഡീപ്പായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ജാൻമണി എത്തിയത്. ജാൻമണിയും രഞ്ജിനി ഹരിദാസും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ ജാൻമണി പറഞ്ഞത് ഞാനും അർജുനും തമ്മിൽ ഒരു വർഷമായി റിലേഷൻഷിപ്പിലാണെന്നും അർജുൻ തന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു എന്നുമാണ് ജാൻമണി വ്യക്തമാക്കിയത്. എന്നാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് യാതൊരുവിധ മുൻപരിചയവും ജാൻമണിയും അർജുനും തമ്മിൽ കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജാൻമണി ഈ പറഞ്ഞതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് അറിയാൻ പറ്റാത്ത കൺഫ്യൂഷനിലാണ് അർജുൻ ആരാധകർ. ഈ ഫിനാലെ വീക്കിൽ തന്നെ ജാൻമണിയുടെ ഇത്തരത്തിലൊരു പ്രവൃത്തി നീങ്ങിയത് തന്നെ അർജുൻ വിജയിക്കാതിരിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയാണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ജാൻമണി അർജുൻ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.